ഉണ്ടനും ഉണ്ടിയും. അപ്പം കഴിക്കാൻ കൊതിമൂത്ത ഉണ്ടനും ഉണ്ടിയും വിറക് പെറുക്കാൻ കാട്ടിലേക്ക് പോയി. രണ്ട് വലിയ കെട്ട് വിറക് ശേഖരിച്ചു. ഒന്ന് ഉണ്ടന്റെ തലയിൽ വെച്ചു കൊടുത്തു. മറ്റേത് ഉണ്ടിയുടെ തലയിലേക്ക് പൊക്കി വെക്കാൻ പറ്റാതെ വിഷമിച്ച് കാട്ടിൽ നിൽക്കുമ്പോഴാണ് ഒരു പുലി അതിലേ വന്നത്. പുലിയെ കണ്ട് ഉണ്ടി പറഞ്ഞു, പുലിയമ്മാവ, ഈ വിറക് കെട്ടൊന്ന് തലയിൽ വെച്ച് തരാമോ? വിറകെന്തിനാ? പുലി ചോദിച്ചു. അപ്പമുണ്ടാക്കാനാണ്, ഉണ്ടി പറഞ്ഞു. എനിക്ക് 10 അപ്പം തരാമെങ്കിൽ ഞാൻ വിറക് കെട്ട് തലയിലേറ്റി തരാം, പുലി പറഞ്ഞു. തരാം തരാം, ഉണ്ടി വേഗം സമ്മതിച്ചു. പുലി ഉണ്ടിയുടെ തലയിൽ വിറക് കെട്ട് വച്ചുകൊടുത്തു. വീട്ടിൽ വന്ന് അവരപ്പമുണ്ടാക്കി. 10 എണ്ണം മാറ്റിവെച്ച് ബാക്കിയെല്ലാം തിന്നു തീർത്തു. കുറെ കഴിഞ്ഞപ്പോൾ ഉണ്ടന് കൊതി സഹിക്കാൻ പറ്റുന്നില്ല. അവൻ പുലിക്ക് നീക്കി വച്ചിരുന്ന അപ്പത്തിൽ നിന്ന് ഒരെണ്ണം എടുത്തു തിന്നു. അപ്പോൾ ഉണ്ടി വിടുമോ? നീ ഒരെണ്ണം തിന്നില്ലേ, ഞാനും ഒരെണ്ണം തിന്നട്ടെ. ഉണ്ടിയും ഒന്നെടുത്ത് തിന്നു. പുലിക്ക് എണ്ണമൊന്നും അറിയില്ല എന്ന് പറഞ്ഞ് ഉണ്ടൻ ഒന്നുകൂടെ തിന്നു. അപ്പോ ഉണ്ടിയും ഒന്നെടുത്തു. ഇങ്ങനെ മാറ്റിവെച്ച അപ്പം മുഴുവനും തീർന്നു. ഇനി പുലിയെങ്ങാനും വന്നാൽ എന്ത് ചെയ്യും? എന്തെങ്കിലും സൂത്രം കണ്ടുപിടിക്കണം. ഉണ്ടനും ഉണ്ടിയും ആലോചിക്കാൻ തുടങ്ങി. ഒടുവിൽ അവരൊരു സൂത്രം കണ്ടുപിടിച്ചു. പുലി വന്നാൽ കണക്കിന് പറ്റിച്ചു വിടണമെന്ന് അവർ തീരുമാനിച്ചു. ഉണ്ടനും ഉണ്ടിയും വീടിന്റെ പടിക്കൽ ഒരു കൊമ്പൻ കാളയെ കെട്ടി. മുറ്റത്തൊരു നായയെ കൊണ്ടുവന്ന് നിർത്തി. ഉമ്മറത്ത് അമ്മി കെട്ടി തൂക്കി. തളത്തിൽ മുഴുവൻ നെല്ലിക്ക നിരത്തി. എണ്ണക്കുടത്തിൽ നീർക്കോലിയെ പിടിച്ചിട്ടു. കോണിപ്പടിയിൽ മുഴുവൻ താളി പിഴിഞ്ഞൊഴിച്ചു. കിടക്കയിൽ മുഴുവൻ കാരമുള്ള നിരത്തി. പായയിൽ നായ്ക്കരണപ്പൊടി വിതറി. അടുപ്പിൽ ആട്ടങ്ങയിട്ടു. കിണറ്റുകല്ലിൽ ചീഞ്ഞ പാളയും ഇട്ടു. ഇതെല്ലാം കഴിഞ്ഞ് തട്ടിന്റെ പുറത്തു കയറി ഒളിച്ചിരിപ്പായി. രാത്രിയായപ്പോൾ പുലി വന്നു. പടിക്കലെത്തിയപ്പോൾ കൊമ്പൻ കാളയുടെ ഒരു കുത്ത്. അയ്യോ, എന്നെ കാള കുത്തിയല്ലോ എന്ന് പറഞ്ഞ് പുലി മുറ്റത്തേക്ക് എടുത്തു ചാടി. മുറ്റത്താരായിരുന്നു? നായ. അത് പുലിയെ ഒറ്റ കടി. അയ്യോ, എന്നെ നായ കടിച്ചേ എന്ന് പറഞ്ഞ് പുലി വാതിക്കലെത്തി. താമസമുണ്ടായില്ല, തല അമ്മിയിൽ ചെന്നിടിച്ചു. അയ്യോ, എന്റെ തല പോയല്ലോ എന്ന് നിലവിളിച്ചുകൊണ്ട് പുലി അകത്ത് കടന്നു.
തളത്തിൽ കടന്നപ്പോഴേക്കും നെല്ലിക്കയിൽ ചവിട്ടി പുലി ഉരുണ്ടുരുണ്ടു വീണു. ക്ഷീണിച്ച പുലി ഒന്ന് കിടക്കാമെന്നോർത്ത് മുകളിലേക്ക് ഓടി. കോണിപ്പടി മുഴുവൻ താളി പിഴിഞ്ഞൊഴിച്ചിരുന്നല്ലോ. കാൽ വഴുതി പലവട്ടം വീണ പുലി ഒരുവിധം പിടിച്ച് മുകളിലെത്തി. കിടക്കയിൽ ചെന്ന് ഒറ്റ വീഴ്ച. അതോടെ കരകര കാരമുള്ള പുലിയുടെ മേലെല്ലാം കുത്തിക്കൊണ്ടു. അയ്യോ എന്ന് നിലവിളിച്ച പുലി പായയിൽ പോയി നീണ്ടു നിവർന്നു കിടന്നു. പായിലെന്തായിരുന്നു? നായ്ക്കരണപ്പൊടി. തൊട്ടാൽ ചൊറിയുന്ന പൊടിയിൽ കിടന്നാലത്തെ അവസ്ഥ പറയണോ? എണ്ണ പുരട്ടിയാൽ ചൊറിച്ചിൽ കുറയുമെന്ന് കരുതി എണ്ണക്കുടത്തിൽ പുലി കൈയിട്ടു. കുടത്തിൽ കിടന്ന നീർക്കോലി അസലൊരു കടി കൊടുത്തു. വേദന സഹിക്കാതെ പുലി അടുക്കളയിലേക്ക് ഓടി. അടുപ്പൊന്ന് കത്തിക്കാൻ നോക്കി. അതോടെ ആട്ടങ്ങ പൊട്ടി തെറിച്ച് പുലിക്ക് കണ്ണു തുറക്കാൻ വയ്യാതായി. തപ്പിത്തടഞ്ഞ് പുലി എത്തിപ്പെട്ടത് കിണറ്റിന് കരയിലാണ്. അവിടെ ഇട്ടിരുന്ന ചീഞ്ഞ പാളയിൽ ചവിട്ടി പുലി പ്ലിക്കോമെന്ന് കിണറ്റിലേക്ക് ഒറ്റ വീഴ്ച. കിണറ്റിൽ കിടന്നിരുന്ന വയറൻ മുതല പുലിയെ പിടിച്ചങ്ങ് വിഴുങ്ങി. പുലിയെ മുതല പിടിച്ചെന്നുറപ്പായപ്പോൾ ഉണ്ടനും ഉണ്ടിയും പതിയെ തട്ടിൻ പുറത്ത് നിന്ന് താഴേക്ക് വന്നു. പുലിയുടെ കഥ കഴിഞ്ഞെന്നുറപ്പായപ്പോൾ രണ്ടുപേരുടെയും സന്തോഷത്തിന് അതിരില്ലായിരുന്നു.